പ്രകൃതിയിൽ എന്തൊക്കെയാണ് ഏറ്റവും വലിയ ചുണ്ടുള്ള കൊക്കുള്ള പക്ഷിനെ കണ്ട ഇതിൻ്റെ വായിൻ്റെ ഈ ഒരു വലിപ്പക്കരത്തിൽ അത് എപ്പോഴും ഒരു തരം നമ്മൾ ആർത്തി പിടിച്ച മനുഷ്യന്മാരെ അവസ്ഥയാണ്. അത് കാണുന്നിടത്ത് മുഴുവൻ കടിക്കും, എല്ലാം അതിന് തിന്നാൻ പറ്റുമെന്നാണ് അതിൻ്റെ ധാരണ. അങ്ങനെ ആർത്തിപ്പണ്ടാറായതുകൊണ്ടായിരിക്കും ഇതിൻ്റെ കൊക്കിനെ പ്രകൃതി അങ്ങോട്ട് വലുതാക്കി കൊടുത്തത്. അത് ആൾക്കാരെ തിന്നാൻ ശ്രമിക്കും. ഇതിനെ സംബന്ധിച്ചോളം രണ്ട് ടൈപ്പ് സാധനങ്ങളൊക്കെ ഫുഡാണ്. ഒന്ന് അതിനെ ചവച്ചരച്ച് തിന്നാ, അല്ലാത്തതിനെ വിഴുങ്ങാം. പറന്ന് പോകുമ്പോഴും ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ കഴുത്തുണ്ടല്ലോ വളരെ സ്മൂത്താണ്. പറന്ന് പോണ ഇടയിലും ഇവർ തീറ്റി മുടക്കില്ല എന്നുള്ളതാണ്. അവസാനം ആരത് പിടിക്കാൻ നോക്കുന്നു നോക്ക്, പരുന്തിനെ ഏണി വെച്ച് പിടിക്കാൻ ശ്രമിക്കല്ലേ എന്നാരോ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ടെക്നിക്ക് കണ്ടില്ലേ, ഇനി താഴേക്ക് വെള്ളത്തിലേക്കാണെങ്കിലും ഊളിയിടുന്നത് വല്ല അമേരിക്ക മിസൈൽ ഉണ്ടാക്കിയവരെ കണ്ടാൽ തോന്നുന്നു. അമേരിക്കൻ്റെ സകല സ്വഭാവമുണ്ട്. അവിടെ ചെന്നാൽ ഇതിന് തന്നെ പണി, ഭക്ഷണം കഴിക്കുക, തിന്നുക, വിഴുങ്ങുക. ഓരോ ജീവികളെ തിന്നുമ്പോഴേ ജീവിൻ്റെ ഇപ്പോൾ കുറേ വെള്ളം വരുമല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ അതിനെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് കുലുക്കി അതിന് പോയിൻ്റൊക്കെ ഒന്ന് കറക്റ്റാക്കി കഴുത്തിൽ കൊണ്ടുവന്നെത്തിച്ച് ഇത്രയുള്ളൂ. ആ അവരുടെ സ്കില്ല് ഇവിടെ കണ്ടല്ലോ, പല ജാതി സ്കില്ലാണ്, ഒക്കെ തീറ്റയുമായി ബന്ധപ്പെട്ടതാണെന്ന് മാത്രം. എല്ലാം തിന്നുന്നതിൻ്റെ കൂട്ടത്തിലേ ഇവർ കുറേ ഇലയും വായിൽ കാണുന്നതൊക്കെ കൊത്തി നോക്കുകയാണ്. അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ഈ ചങ്കിലൊക്കെ പറ്റി പിടിച്ച ഇലകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ക്ലീൻ ആക്കാനുള്ള അതിലുള്ള സംവിധാനം ഇതിനകത്ത് റെഡിയാണ്. സോ എല്ലാ അർത്ഥത്തിലും ജീവിക്കാൻ വേണ്ടി തിന്നാന്നല്ല, തിന്നാൻ വേണ്ടി ജീവിക്കുക എന്നുള്ളതിൻ്റെ സംവിധാനം ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുള്ള ജീവിയാണ് ഈ pelican, അല്ലേ?